ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരണ വരവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 4 മണിയൊക്കെ ആയപ്പോൾ ഇതാ ചെമ്മാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഹാഫ് സൈസ് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ സ്റ്റുഡിയോയിൽ കയറിക്കാണ് കേട്ടോ. അപ്പോൾ കയറി ഫോട്ടോഗ്രാഫറെ കണ്ട പാടന്നെ ഫോട്ടോഗ്രാഫർ ഒന്ന് റെഡി ആയിട്ട് പോരി എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് എനിക്ക് ഡ്രസ്സിങ് റൂമൊക്കെ കാണിച്ചു തന്നിട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും പറഞ്ഞതല്ലേ വിചാരിച്ചിട്ട് ഞാൻ കയറുകയും ചെയ്ത്. ആദ്യം ഇതിൻ്റെ ഡ്രസ്സിങ് റൂം കയറണം ഒന്ന് ഒരുങ്ങണം എന്നൊന്ന് വിചാരിച്ചിട്ട് ഒരു ഹാഫ് സൈസ് ഫോട്ടോ എടുക്കാനല്ലേ. അപ്പം മൂപ്പരേതായാലും പറഞ്ഞതല്ലേ വിചാരിച്ചിട്ട് ഞാൻ കയറി നോക്കി ജസ്റ്റ് ഇങ്ങനെ നിൽക്കണ് ഒന്ന് ഫോട്ടോ ഒക്കെ അല്ല ഫോട്ടോ അല്ല വീഡിയോസൊക്കെ ഒന്നിങ്ങനെ എടുത്തു കേട്ടോ. അപ്പോഴാണ് അവിടെ സൈഡിൽ പൗഡറൊക്കെ ഇരിക്കുന്നുണ്ട് പോൺസിൻ്റെ. അപ്പം ഞാൻ പൗഡർ ഇടാം, ഏതായാലും കയറിയതല്ലേ പൗഡറൊക്കെ ഇടാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. പിന്നെ ഡിഷ് പേപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലോണം വേർത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരണ വരവല്ലേ. അപ്പം ഞാൻ മുഖമൊക്കെ ഒന്ന് നല്ലോണം ഡിഷ് പേപ്പറൊക്കെ എടുത്തിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇതാ പൗഡർ ഇടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോൺസിൻ്റെ പൗഡറാണ്. അപ്പോൾ അത് കുറച്ച് കൈക്കൊക്കെ എടുത്തിട്ട് നല്ലോണം തട്ടിക്കൊട്ടിയിട്ടാണ് കേട്ടോ പിന്നെ മുഖത്തൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കാനും വേണ്ടി പോയി. ഒരു 2 മിനിറ്റിൻ്റെ പരിപാടിയുള്ള ഫോട്ടോ എടുക്കൽ ഒരു 4-5 ഫോട്ടോ എടുത്തിട്ടുണ്ട് ഓക്കെ എന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് ഫോട്ടോ ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഫോട്ടോ ആണ് സെലക്ട് ചെയ്യേണ്ടത് വെച്ചിട്ട് വിളിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ പറഞ്ഞു കൊടുത്ത് ഇന്ന ഫോട്ടോ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഫോട്ടോ ഇനി കിട്ടണം എന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് 20 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ ആ ഒരു നേരം കൊണ്ട് എനിക്ക് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കൊരു പാദസരം വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇറങ്ങിയ പാടൊരു കട കണ്ട് പിന്നെ പാദസരം ഉണ്ടാന്ന് ചോദിച്ചു നോക്കിയപ്പം ആ കടയിൽ ഞാൻ വിചാരിച്ച പാദസരം ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ആ കടയിൽ നിന്ന് പിന്നെ നേരെ ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനും വേണ്ടി കയറിക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനും വേണ്ടി ഇതാ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾ മനുഷ്യനൊന്നുമില്ല കേട്ടോ, ആകെ 2 പേരേ ഉള്ളായിരുന്നു. അപ്പോൾ അവരത് കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് എനിക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ളതൊക്കെ ഇതാ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അത് 5 മിനിറ്റ് കൊണ്ട് ആ ഒരു പരിപാടിയും കഴിഞ്ഞ് ഞാൻ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മളെ ഫോട്ടോ ഒന്നും റെഡിയാക്കി ആയിട്ടുണ്ടാവില്ല, 10-20 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും പാദസരം വാങ്ങിക്കാമല്ലോ വിചാരിച്ചിട്ട് ഇതാ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതൊക്കെ എന്നാണ് ബാഗൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ 10 വർഷം മുന്നേ ഞാൻ ഒരു പാദസരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെയിം പാദസരം തന്നെ വാങ്ങിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അന്ന് ഞാൻ വാങ്ങിച്ചത് ചെമ്മാടുള്ള പിക്കാഡോ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കടയ്ക്ക് എന്നെ കയറി നോക്കി. പക്ഷെ അവിടെ ചോദിച്ചു നോക്കുമ്പോൾ ഞാൻ അന്ന് വാങ്ങിച്ച പാദസരം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. വേറെ പല മോഡലുണ്ട്, പക്ഷേ ആ പാദസരമൊന്നും എനിക്ക് പറ്റണില്ല. എനിക്ക് ഞാൻ അന്ന് വാങ്ങിച്ച ആ പാദസരം തന്നെ കേട്ടോ വാങ്ങിക്കാനിഷ്ടം.
അങ്ങനെ ഞാൻ പിന്നെ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു 3-4 കടയിൽ ഞാൻ കയറി ഇറങ്ങിയിട്ടൊന്നും ഞാൻ വിചാരിച്ച ആ പാദസരം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അന്നേനെ ആ പാദസരം ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാദസരമായിരുന്നു അത്. പിന്നെ ആണെങ്കിൽ ഞാൻ ആ ഒരു പാദസരം 3 വർഷം ഉപയോഗിച്ചും ചെയ്തിട്ട് 3 വർഷം ഉപയോഗിച്ചിട്ടും പിന്നെ അങ്ങനെ കളറും കാര്യങ്ങളൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് അതന്നെ വാങ്ങിക്കാനൊരു ആഗ്രഹം. ആ ഒരു പാദസരം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാനിനിയിപ്പോൾ അത് കിട്ടിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ പിന്നെ സ്റ്റുഡിയോക്ക് ഇങ്ങനെ പോണ വഴിക്കിൽ ഞാനൊരു സ്വർണ്ണക്കട കണ്ട വെറുതെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു പാദസരം അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു സ്വർണ്ണക്കടയ്ക്ക് കയറി പിന്നെ ഞാൻ വിചാരിച്ച പാദസരം ഈ ഒരു പാദസരമാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഞാൻ ഉപയോഗിച്ച കളർ ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്ന ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറുപ്പ് കളറ്, ചുവപ്പ് കളറ് അങ്ങനത്തെ കളറൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സ് കറുപ്പ് എല്ലാ ഡ്രസ്സും കൂടാ. പക്ഷേ എനിക്ക് ഈ ഒരു പിന്നെ ആഷ് കളർ, എന്താ പറയുക, ഗ്രേ കളറിലുള്ള ആ ഒരു മോഡലാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ ഞാനത് അന്ന് ഉപയോഗിച്ചതല്ലേ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വൈറ്റ് കളറിലുള്ള പാദസരമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാദസരമാണ് അത്. ഇപ്പം എല്ലാവരുടെ കാൽമേലും ഉണ്ട് കേട്ടോ ഈ ഒരു പാദസരം. അന്ന് അങ്ങനെയൊന്നും ആരെ കാൽമേലും, പക്ഷെ ഇപ്പം എല്ലാവരുടെ കാൽമേലുണ്ട്. പക്ഷെ ഇത് വാങ്ങിക്കണ എവിടുന്ന് അറിയില്ല. ഞാൻ കയറി നോക്കിയ കടയിൽ നിന്നൊന്നും എനിക്ക് കിട്ടിയില്ല. ലാസ്റ്റ് ഇപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ കിട്ടിയത്. ഇതായിരുന്നു കേട്ടോ ആ ഒരു സ്വർണ്ണക്കടൻ്റെ പേര്, റാസിന്ന് അങ്ങനെ എന്താണ് പേര്. ഞാനും ഇതത്ര ശ്രദ്ധയിൽ പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ ഈ ഒരു സ്വർണ്ണക്കട. ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ അവിടെ വാങ്ങിച്ച് ഞാനിതൊക്കെ നേരെ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ നല്ല ചരമക്കോളത്ത് കൊടുക്കാൻ പറ്റിയ നല്ല ഫോട്ടോ കണ്ടില്ലേ. അപ്പോൾ അത് പോട്ടെ. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ പാദസരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാദസരത്തിന് 200 രൂപയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അന്ന് ഞാൻ 10 കൊല്ലം മുന്നേ ഞാൻ വാങ്ങിച്ചത് 250 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു പാദസരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ പാദസരം നല്ല ക്വാളിറ്റിയുള്ള നല്ല പാദസരമായിരുന്നു കേട്ടോ. പക്ഷെ അത്രക്കൊരു ക്വാളിറ്റി എനിക്കിത് കണ്ടിട്ട് തോന്നിയില്ല. സെയിം ഇതേ മോഡൽ തന്നെയായിരുന്നു കേട്ടോ അത് വാങ്ങിച്ചത്. പക്ഷെ അത്ര ഒരു ക്വാളിറ്റി എനിക്ക് ഈ ഒരു പാദസരം തോന്നിയില്ല. പിന്നെ ഇതിന് 200 രൂപയുള്ളൂ, അതിന് 250 രൂപയും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം അത്ര പിന്നെ ക്വാളിറ്റി ഇതിന് കിട്ടുമോ ഇല്ല എന്നുള്ളത്. അത് ഞാൻ ഒരുപാട് കാലം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പാദസരം. ഇപ്പം എല്ലാവരും കാൽമേലും ഉണ്ട് കേട്ടോ ഈ ഒരു പാദസരം. ഇതിൻ്റെ കറുപ്പ്, ചുവപ്പ് പല പല കളറിലും പിന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണത്. അപ്പോൾ നിങ്ങൾക്ക് പാദസരം ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. പിന്നെ ഇതൊക്കെ പാദസരത്തുമ്മൽ കിലുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.